ഞാൻ ഛർദിക്കണല്ല, പാട്ട് പാടിയതാണ്.
എന്തായാലും ചേട്ടൻ പാടുപെണ്ണ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കൂല പൊന്നെ. നേരം വെളുത്ത എത്ര പെട്ടെന്ന്. ഈ ചൈനക്കാരുടെ കടയിൽ നിന്ന് മേടിച്ച ടൈം പീസ് പോലും അടിച്ചില്ലല്ലോ, വെറുതെ മേടിച്ചതാ.
എന്നാ ഇന്ന് ഷോപ്പിങ്ങിന് പോകുമ്പോ മാറ്റാം.
എന്റെ പൊന്ന് ചേട്ടാ, അടുക്കളയിൽ ഇതേ അരി തൊട്ട് മേടിക്കാൻ കിടക്കണം. നിങ്ങ ഇത് കുത്തിക്കൊണ്ടിരിക്കണേണ്. അത് നിർത്തിയിട്ട് വന്നിട്ട് കടയിൽ പോവാൻ നമുക്ക്.
സ്മിത, ഒരു മിനിറ്റ്.
ആ.
നമ്മുടെ നാട്ടിലെ എലക്ഷൻ നടക്കണ കാര്യം അറിയാവോ?
ആ. ആ, കേട്ടായിരുന്നു.
ആ, അപ്പൊ നമ്മക്കൊക്കെ ഓൺലൈൻ വഴി വോട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കിയത്.
ആ, അത് കൊള്ളാല, അത് കൊള്ളാം.
ആ, അല്ല, അപ്പൊ എങ്ങനെയാണ് നമ്മുടെ വോട്ട് ഇടത്താട്ടല്ലേ പൊന്നെ?
ആ, നമ്മുടെ അല്ലാട്ടാ, നിങ്ങളുടെ വോട്ട് ഇടത്തോട്ട്, ഞാൻ എപ്പോഴും വലത്തോട്ട് തന്നെ.
എടി, നീ അന്ന് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ തോളോട് തോൾ തോൾ തോൾ.
ദേ, ദേ, തോ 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 അതൊക്കെ പറഞ്ഞാണ് കെട്ടിയത്. സംഭവം ശരിയാണ്, പക്ഷെ അതൊക്കെ അന്ന്. ഞാൻ എപ്പോഴും എന്നും വലത്തോട്ട് തന്നെ. മനസ്സിലായ? കണ്ണു മുഴിക്കണ്ടെന്ന്, കണ്ണു മുഴിക്കണ്ട ആവശ്യമില്ല. കാരണേ എന്റെ അപ്പൻ അപ്പൂപ്പന്മാര് തൊട്ടില്ലേ ഞങ്ങൾ എപ്പോഴും വലത്തോട്ട് തന്നെയായിരുന്നു. അല്ല ചേട്ടയുടെ തന്നെ, നിങ്ങളെ കാരണന്മാരും എപ്പോഴും ഇടത്തോട്ട് തന്നെയല്ലേ?
ആ പിന്നെ.
അപ്പൊ നമ്മളായിട്ട് എന്തിനാ നമ്മുടെ ഈ പാരമ്പര്യം തെറ്റിക്കണെന്ന്?
എടി, അതല്ല, നമ്മക്കൊരു
ആ, ഞാൻ തർക്കിക്കാനില്ല, മനസ്സിലായോ? ഞാൻ എപ്പോഴും വലത്തോട്ട് തന്നെ.
ഇവള് പറയണേലും കാര്യമില്ലേ? നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് രാഷ്ട്രീയം എന്നൊക്കെ പറയണത് വെറുതെ തല തല്ലി കീറാനും തർക്കിക്കാനുമുള്ള വിഷയം മാത്രമല്ലേ? ദേ ഉമ്മ പണിയെടുത്ത ഉമ്മക്ക് ജീവിക്കുക, അതാ നമ്മുടെ ആദർശം. അല്ല, അതെ, ലാലേട്ടൻ നമ്മുടെ ആളാണ്ടാ. ഏ, എടത്താട്ടാ എരിവ്.
അതെ, നിങ്ങൾ ആളേട്ടനെ എടുത്തോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മമ്മൂക്ക ഉണ്ട്. ഇത് കണ്ടാ എന്താണിത്? ഇതാണ് ഞങ്ങളുടെ ചിഹ്നം, മനസ്സിലായ? പോയി കാറ് സ്റ്റാർട്ടാക്ക്.
ഹലോ ആശാനെ.
ആ, പറഞ്ഞോടാ മുത്തേ.
ആശാനെ, നമുക്ക് നാട്ടിലെ DYFI ഇല്ലേ ആശാനെ? ആ DYFI നമുക്ക് Canada തുടങ്ങാൻ പറ്റുമോ ആശാനെ?
എന്റെ കഴുത്തിന് മേലെ ഒന്ന് കൈ കൊണ്ടൊന്ന് തലോടിക്കടാ.
നോക്കി ആശാനെ.
ആ, അവിടെ നിന്റെ തല തന്നെയല്ലേ?
അവിടെ തല തന്നെയല്ല ആശാനെ.
അല്ലാണ്ട് മത്തങ്ങയൊന്നും അല്ലല്ല.
ആ പിന്നെ ആശാനെ, നാളെ ആശാനൊന്ന് പള്ളി വരെ വന്നോട്ടാ. എന്റെ അപ്പാപ്പന്റെ ഓർമ്മ ദിവസമാണ്.
ആ, അത് നമുക്ക് നാളെ നൈസായിട്ട് അങ്ങോട്ട് പൊളിക്കാം.
എന്ത് പൊളി ആശാനെ, ഓർമ്മ ദിവസമായിട്ട് അപ്പാപ്പനില്ലാത്തോണ്ട് പരിപാടിക്കൊരു ഗുമ്മുണ്ടാവൂല ആശാനെ.
ഞാൻ വെക്കണ ആശാനെ.
ശരി.
നമുക്ക് നാളെ കാണാം.
ആ. പൊട്ടത്തരമാണെങ്കിലും ഫീൽ ചെയ്യിപ്പിക്കും തെണ്ടി. ആ, കയറിക്കോ കയറിക്കോ. ഡാൻസ് കളിക്കാൻ ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് മഞ്ഞ്.
നല്ല തണുപ്പുണ്ട്.
ആ. പോ. മോളു.
എന്താ ഏട്ടാ?
മോള് വരണ്ട, ഞാനേ ഒറ്റക്ക് പോയി സാധനങ്ങൾ വാങ്ങിക്കാം.
അതെന്താ ഞാനും കൂടി വന്നാ എന്താ?
മോക്ക് ഞാനൊരു ബർഗർ മേടിച്ചു തരാം, അത് ഇവിടെ നിന്ന് കഴിച്ചു.
ആണോ?
ആ.
ചേട്ടൻ മേടിച്ചിട്ട് വരുമല്ലോ.
ആ, ഞാൻ മേടിച്ചിട്ട് വരാം, നീ ഇവിടെ നിന്ന് ഇത് കഴിച്ചു വാ, ഞാൻ വാങ്ങിച്ചു തരാം വാ. പോവാ, കഴിച്ചാ പോവാ. ബർഗർ എങ്ങനെ ഉണ്ടായി മോള്?
കൊള്ളായിരുന്നു. ചേട്ടൻ എന്തിനാ ഏട്ടാ ചേട്ടൻ എന്നെ ഇത്ര സ്നേഹിക്കുന്നേ?
You deserve it മോളു, you deserve. ഇവളെന്ത് മണ്ടിയാണല്ലേ. ഇവളേട്ടൊക്കെ ഞാൻ ആ ഷോപ്പിങ്ങിന് പോയെങ്കിൽ ഒരാവശ്യമില്ലാത്ത ഒരുപാട് സാധനം മേടിച്ചിട്ട് ഒരു $50 മിനിമം എന്റെ തൊലച്ചാനെ. ഇതിപ്പോ $5 ബർഗറിൽ പരിപാടി കഴിഞ്ഞാണ്ട പോത്താണ് കേട്ടാ.
അല്ലെങ്കിലും ചേട്ടനില്ലേ, ഇനി എനിക്ക് എപ്പോഴും ബർഗർ മേടിച്ചു തരുവാ?
എപ്പോഴും മേടിച്ചു തരാം.
കാരണം എനിക്കിനി ഇങ്ങോട്ട് വരണമെന്നില്ല, ചേട്ടൻ്റെ കൂടെ ഷോപ്പിങ്ങിന് വരണമെന്നില്ല. എനിക്ക് വേണ്ടതൊക്കെ ഞാനേ ഓൺലൈൻ വഴി മേടിച്ചോളാം. ചേട്ടന് മറ്റേ പള്ളിയിൽ കൊടുക്കാൻ വേണ്ടി എന്തോ കുന്തിരിക്കം വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അത് ആ കടയിൽ കിട്ടും തോന്നുന്നു. അതൊരു പാകിസ്ഥാനിയുടെ കടയാന്നാ തോന്നണേ.
പാകിസ്ഥാനിയാ? അവൻ നമ്മുടെ അതിർത്തി വിട്ട് ഇനി പോച്ചിട്ട് ഇനി നോക്കി ഞാൻ അവന്റെ കുന്തിരിക്കം മേടിക്കാനായിട്ട്.
എന്റെ പൊന്നെ ചേട്ടാ, അതൊക്കെ ചെയ്യണ തീവ്രവാദികളാണ്, ഇത് അതൊന്നും അല്ല.
എടാ തീവ്രവാദികളോ, എനിക്ക് പാകിസ്ഥാനിന്ന് കേട്ടാ ഞാൻ നിനക്ക് ഇപ്പം.
എന്റെ പൊന്നിയേട്ടാ ഒന്ന് വെറുതെ ഇരിക്ക്. എന്താണ് എനിക്ക്?
അവനെ ചെന്ന് രണ്ട് പറഞ്ഞിട്ടുള്ള കാര്യം നിനക്ക്.
എന്റെ ചേട്ടാ വെറുതെ വേഷം കെട്ടൊന്നും ചെയ്യലേട്ടാ.
എടാ അതല്ല കടാ,
എന്റെ പൊന്നിയേട്ടാ പറയണ കേക്ക്.
എടാ രണ്ട് പറയാണ് എനിക്ക് ഇന്ത്യക്കാരനെന്ന് പറഞ്ഞിട്ടാണ് എന്നിട്ട് എന്തിനാ കാര്യം?
ആ, ഇതാന്ന് തോന്നല്ലേ?
ആ, ഇതാണ്, ഇതാണ്.
എടാ, എടാ പാകിസ്ഥാനി, എടാ നിനക്ക് ഞങ്ങളുടെ ഇന്ത്യക്കാരെ അറിയാമോടാ? എടാ ഞങ്ങളെല്ലാം കൂടി ആഞ്ഞൊന്ന് മുള്ളിക്കഴിഞ്ഞാലേ നീയൊക്കെ ഇല്ലടാ. എടാ വേണേ ചക്ക വേറെലും കഴിക്കൂടാ പുല്ലേ.
അതെന്തിനാ ഇവിടെ പറയണത്?
ആ, എനിക്ക് അരശം കയറിയാ ഞാൻ എന്തും പറയും. എടാ.
ചേട്ടാ, അയാളാണ്, അയാൾ ഇങ്ങോട്ട് വരണ്ടെന്ന് തോന്നുന്നു.
എന്നാ അവനെന്തിനാ അവന്? അവൻ കേട്ടില്ലല്ലേ ഞാൻ പറയണത്. ആ, അവൻ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അയ്യേ, നാണമില്ലാത്ത. ആ, എനിക്ക് കാണണ്ട. അവൻ കേട്ടില്ലല്ലോ.
ചേട്ടാ, ദേ
अरे भाई, आप इंडिया वाले हो?
ആണെങ്കിൽ തും രാജ്യ കോൺ ഹേ?
ഇന്ത്യക്കാരനായിട്ട് ഹിന്ദി പോലും പറയാൻ അറിയില്ല. भाई साहब, आप कहाँ से हो?
भाभी जी, मैं आपका नेबर हूँ।
നെയ്ബർ, നെയ്ബർ ചെയ്യണ പണിയാണ് അവൻ ചെയ്യണേ, നോക്ക്.
भाई, अंदर आओ ना, नया स्टॉक आया है भाई।
അന്തറാവോന.
भैया, मैं पाकिस्तानी नहीं, बांग्लादेशी हूँ।
ബംഗ്ലാദേശിയാ.
ബംഗാളിനെ കയറി തെറി പറഞ്ഞിട്ട് വന്നു. എന്റെ ചേട്ടന് എവിടെ ചെല്ലട്ടെ പൊട്ടത്തരമേ പറ്റാറുള്ളൂ. അല്ല, ഞാൻ ആലോചിക്കണേണേ, നാട്ടിലും ബംഗാളികള്, ഇപ്പൊ കാനഡയിലും മുഴുവൻ ബംഗാളികള്, എവിടെയും ബംഗാളികള്.
അതിനവൻ ബംഗ്ലാദേശിൽ നിന്നല്ലേ വന്നേക്കണത്?
ആ, അതാ ഞാൻ പറഞ്ഞേ, ബംഗാളികൾ എവിടെ ചെന്നാലും ഇവരുണ്ടെന്ന് പറയണേ ഈ ബംഗാളികള്.
എടി, അവൻ ബംഗ്ലാദേശുകാരനാണ്.
അതല്ല ഞാൻ പറയണത്, എന്താ ബംഗാളികള് ബംഗ്ലാദേശുകാരല്ലേ അപ്പൊ?